അത്ഭുതകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാവി പതാക ഇന്ത്യയുടെ പതാക അല്ല എന്ന് പോലും അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ അദ്ദേഹം അതിൽ എന്താണ് തെറ്റ് എന്നാണ് ചോദിക്കുന്നത്. പൊതുപരിപാടികളിൽ അത് വേണം എന്നൊക്കെ പറയുന്നിടത്ത് അത് ബാലിശമായി തീരുന്നുണ്ട്.
രാജ്ഭവന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഔദ്യോഗിക പരിപാടികളിൽ ഭാരതത്തിന്റെ ദേശീയ ചിഹ്നങ്ങളും പതാകയുമല്ലാതെ മറ്റൊന്നും ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് ഗവർണർക്ക് മന്ത്രിസഭ ഇന്നലെ കത്ത് നൽകിയിരുന്നു. പിന്നാലെ ഗവർണർ എന്ന നിലയിൽ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലും RSS ഉപയോഗിക്കുന്ന ഭാരതാംബ ചിത്രം പാടില്ലെന്ന് സർക്കാർ കടുപ്പിക്കുകയാണ്.
അദ്ദേഹം പൊതു പങ്കെടുക്കുന്ന പരിപാടികൾ എന്ന് പറഞ്ഞാൽ അത് പൊതു സ്വഭാവത്തിലുള്ളത് തന്നെയാണ്. അദ്ദേഹം ആർ എസ് എസിലെ ശാഖ നയിക്കുന്ന ആളായിട്ടല്ലല്ലോ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
ഗവർണറുടെ കാര്യത്തിൽ മാത്രമല്ല, മന്ത്രിമാർ പങ്കെടുക്കുന്ന സ്വകാര്യ പരിപാടികൾക്കും ഔദ്യോഗിക പരിവേഷമുണ്ടെന്ന നിലപാട് തന്നെയാണ് രാജ്ഭവനെ സർക്കാർ ഓർമ്മിപ്പിക്കുന്നത്. സജി ചെറിയാന്റെ വിവാദ പ്രസംഗം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു.
നമ്മുടെ ഒരു മന്ത്രി പ്രസംഗിച്ചപ്പോൾ അതൊരു സ്വകാര്യ പരിപാടിയിൽ, പാർട്ടിയുടെ ഇൻഡോർ പരിപാടിയിൽ സംസാരിച്ചത് വീഡിയോ പുറത്തു വന്നാണല്ലോ. അതിനേക്കാൾ എത്രയോ വലിയ പ്രിവിലേജ് കിട്ടുന്നവരും കോൺസ്റ്റിറ്റ്യൂഷണൽ ഹെഡ് എന്ന നിലയിലുള്ള പ്രൊട്ടക്ഷൻ കിട്ടുന്നവരുമാണ് ഗവർണർ പോലെയുള്ള പദവികളിലിരിക്കുന്നവർ.
അതേസമയം രാജേന്ദ്ര അർലേക്കറും ആരിഫ് മുഹമ്മദ് ഖാന്റെ പാതയിലാണെന്ന് സർക്കാർ വിലയിരുത്തുകയാണ്.
കൃത്യമായ നിലയിൽ അവരുടെ രാഷ്ട്രീയം പ്രയോഗിക്കുന്ന ആ ശീലം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് സ്ഥിരം വൈസ് ചാൻസലർമാരില്ലാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നത്.
സർക്കാർ നൽകിയ കത്തിന് ഗവർണറുടെ മറുപടി കത്തുണ്ടാകില്ല. കേരളത്തിന് പുറത്തുള്ള ഗവർണർ ജൂലൈ ഒന്നിന് മടങ്ങിയെത്തൂ. സർക്കാരിന്റെ ആവശ്യം Raj Bhavan തള്ളുമോ കൊള്ളുമോ എന്നറിയാൻ ഗവർണറുടെ അടുത്ത സ്വകാര്യ പരിപാടി വരെ കാത്തിരുന്നാൽ മതി. RSS ഉപയോഗിക്കുന്ന ഭാരതാംബ ചിത്രവും പുഷ്പാർച്ചനയും ഗവർണർ തുടരാനാണ് തീരുമാനമെങ്കിൽ ഏറ്റുമുട്ടലും തുടരും. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.